biggboss Malayalam season സെവന്റെ live അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. ഈ സീസൺ തുടങ്ങിയപ്പോൾ മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, നിലയ്ക്കാത്ത പ്രശ്നങ്ങളാണ്. നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുക. ശരിക്കും പല മത്സരാർത്ഥികളുടെയും ഒരു അജണ്ട തന്നെ ഈ കലാപമുണ്ടാക്കുക, കലഹങ്ങൾ ഉണ്ടാക്കുക, വലിയ വഴക്കുകൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണെന്ന് കണ്ടാൽ തോന്നിപ്പോകും. കാരണം നിസ്സാരമായ വാക്കുകൾ എവിടുന്നെങ്കിലും വീണാൽ ഉടൻ തന്നെ വിടരുത്, അതേൽ കയറി പിടിക്കണം, പ്രശ്നമുണ്ടാക്കിക്കണം, എന്ത് വള്ളി കിട്ടിയാലും പിടിച്ചോണം എന്നുള്ള രീതിയിൽ മുമ്പോട്ട് പോകുന്ന ഒരു കൂട്ടം ആൾക്കാർ. അതങ്ങനെ ചിലർ പറയുകയും ചെയ്തിട്ടുണ്ട്. ചിലരെന്നുള്ളതിൽ അക്ബർ തന്നെയാണ് അപ്പാനിയോട് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എന്ത് വള്ളി ഇവിടെ വന്നാലും അതിലപ്പോൾ തന്നെ കയറി പിടിച്ചോണം, ഒരു കാര്യത്തെയും വിടരുത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ നിരന്തരം കലഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരടി അങ്ങോട്ട് കഴിഞ്ഞിരിക്കുന്നു. ആ അടി മസ്താനിയും നമ്മുടെ റെന ഫാത്തിമയും തമ്മിലുള്ള പ്രശ്നമാണ്. ഈ പ്രശ്നം ഒരു നിസ്സാരമായി കണ്ടുവിടാൻ കഴിയുന്ന ഒരു കാര്യവുമല്ല, ഗൗരവതരമായ ഒരു പ്രശ്നം തന്നെയാണ്. അതായത് മസ്താനി റെന ഫാത്തിമയെ മിഡിൽ ഫിംഗർ കാണിച്ചു. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാല് തവണ ഇത് കാണിച്ചു. ഇതിപ്പോൾ റെന ഫാത്തിമ പരസ്യമായി അടിച്ചിരിക്കുകയാണ്. ഇന്നിത് പറയാൻ വേണ്ടിയിരുന്നതല്ല, ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഇത് തുറന്നടിക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. പക്ഷേ ഇന്ന് അവിടെ നടന്ന ഒരു ടാസ്കിനോടുള്ള ബന്ധത്തിൽ പണി കിട്ടിയവരുടെ കൂട്ടത്തിൽ റെന ഫാത്തിമയുമുണ്ട്. രണ്ടാൾക്കാർക്കാണ് പണി കിട്ടിയിരിക്കുന്നത്. ഒന്ന് ഷാനവാസ്, രണ്ട് റെന ഫാത്തിമ. ഈ രണ്ടാൾക്കാർക്കും കിട്ടിയിരിക്കുന്ന പണിഷ്മെന്റ് വരുന്ന രണ്ടാഴ്ചയിൽ ലാലേട്ടൻ വരുന്ന എപ്പിസോഡുകളിൽ അവർക്ക് പങ്കെടുക്കാൻ പറ്റില്ല, അവർ മാറിയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഈ വിഷയം ഉന്നയിക്കാനുള്ള അവസരമില്ല, അവിടെ എത്താൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇന്ന് റെന ഫാത്തിമ ഇത് തുറന്നടിച്ചിരിക്കുകയാണ്. എന്നെ മിഡിൽ ഫിംഗർ കാണിച്ചു, അനാവശ്യമായിട്ട് പ്രകോപനമുണ്ടാക്കുക, മോശമായിട്ടുള്ള വാക്കുകൾ സംസാരിക്കുക, വന്നു കയറിയ സമയം മുതൽ എന്നെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള വിക്രിയകൾ കാണിച്ചു നടക്കുകയാണ് മസ്താനി എന്ന് പറഞ്ഞുകൊണ്ടാണ് റെന ഫാത്തിമ ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഇതിനെ ചൊല്ലി ആ വീട്ടിൽ ഭയങ്കര പ്രശ്നമുണ്ടാകുന്നുണ്ട്. റെന ഫാത്തിമയുടെ ഒരു ഔദ്യോഗിക ഗ്രൂപ്പ് ഉണ്ടല്ലോ അവിടെ, അക്ബറിന്റെയും അപ്പാനിയുടെയും നേതൃത്വത്തിലുള്ള ഗ്രൂപ്പ്. ആ ഗ്രൂപ്പ് ഈ പ്രശ്നം ഏറ്റെടുക്കുകയും അവരുടെ പെങ്ങളൂട്ടിയെ ആക്ഷേപിച്ചതിനെതിരായി ശക്തമായി അവർ പ്രശ്നമുണ്ടാക്കി കുറേ നേരം ആ വീട്ടിൽ പിന്നീട് കലാപാന്തരീക്ഷം തന്നെ സൃഷ്ടിക്കുകയായിരുന്നു. ശരിക്കും എതിർ ഗ്രൂപ്പിലെ ആരുടെയെങ്കിലും ഒരു പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഇവർ പട്ടിയെ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല എന്നുള്ളതും സത്യമായൊരു കാര്യമാണ്. കാരണം കിട്ടുന്നെങ്കിൽ അവർക്ക് കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇവിടെ നീതിയും ന്യായവും നോക്കിയൊന്നുമല്ല കളി നടക്കുന്നത്. എങ്കിൽ പോലും ഒരു കാര്യം ഞാൻ പറയാം, മസ്താനി അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് നൂറ് ശതമാനം തെറ്റായ ഒരു കാര്യം തന്നെയാണ്. കാരണം ഇതിനു മുൻപുള്ള പല സീസണുകളിലും ഈ മിഡിൽ ഫിംഗർ കാണിക്കൽ പരിപാടി അവിടുത്തെ ഒരു പലരുടെയും ഹോബിയായിരുന്നു. അതിനോടുള്ള ബന്ധത്തിൽ പലപ്പോഴും ആ വീട്ടിൽ വഴക്കുണ്ടായിട്ടുണ്ട്, ലാലേട്ടൻ വന്ന് നിർത്തി പൊരിച്ചിട്ടുണ്ട്. ഇപ്പോഴും അത് ആവർത്തിക്കപ്പെടുകയാണ്. ഈ ഒരു വിഷയം പല ആവർത്തിയായിട്ട് സംഭവിച്ച കാര്യമാണെന്നാണ് റെന ഫാത്തിമ പറയുന്നത്. ഇത് നാല് പ്രാവശ്യമോളം പല സാഹചര്യങ്ങളിൽ ഇത് ഇവർ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ശരിക്കും ആശയപരമായി സംസാരിച്ച് ഒരു വ്യക്തിയെ കീഴ്പ്പെടുത്തുവാൻ കഴിയാതെ വരുമ്പോഴുണ്ടാകുന്ന ഫ്രസ്ട്രേഷനിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ജസ്റ്ററുകളൊക്കെ കാണിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ എന്തിനാണ് ഈ ഷോയ്ക്കകത്തേക്ക് വരുന്നത്? നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിവുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾ സംസാരിക്കണം. അവിടെ ചിലപ്പോൾ തോൽവി ഉണ്ടാവും, വിജയമുണ്ടാവും. അപ്പോൾ തോറ്റു എന്ന് തോന്നുന്ന സമയത്ത് ഇമാതിരി തെറികൾ വിളിക്കുകയും പിന്നെ മിഡിൽ ഫിംഗർ കാണിക്കുകയും ഒക്കെ ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ തെണ്ടിത്തരമെന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുക തന്നെ വേണം. ഇതിനെ മുളയിലെ നുള്ളേണ്ട കാര്യമാണ്. മസ്താനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നൂറ് ശതമാനവും തെറ്റായ കാര്യം തന്നെയാണ്.